കാര്യങ്ങളാണ് ഞങ്ങളോട് ചർച്ച ചെയ്തിട്ടുണ്ട് അതിനുള്ള തീരുമാനം അമ്മയായിരിക്കും ആയിക്കോട്ടെ നല്ല കാര്യമല്ലേ ചർച്ചയിൽ വന്നിട്ടുണ്ട് അതിന്റെ തീരുമാനം അമ്മയിലെ അടുത്ത് അവരുടെ കമ്മിറ്റി അടുത്ത കമ്മിറ്റിയുടെ ആദ്യത്തെ അജണ്ട തന്നെ അത് തന്നെയായിരുന്നു അതിനൊരു പരിഹാരം െ അവരുടെ കഴിവുകൾ പ്രകടിപ്പിച്ചു ഈ രണ്ടുപേർക്ക് വലിയ പിന്തുണയും തീർച്ചയായിട്ടും കൊടുക്കും എല്ലാ പിന്തുണയും കൊടുക്കും ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഞങ്ങൾ ഉന്നയിച്ച വിഷയങ്ങൾക്കും അവർ പരിഹാരം ഉണ്ടാക്കിത്തരും എന്നാണ് വിശ്വാസം ആദ്യ അജണ്ടായിട്ട് അത് തന്നെ ഞാൻ ഉന്നയിച്ചിട്ടുണ്ട് അത് പരിഹാരം ഉണ്ടാക്കി തരും അവരുടെ അഭിനാരം ഉണ്ടാക്കും ഞങ്ങൾ ഞങ്ങളുടെ കാര്യം ഉണ്ടാക്കാത്തക്കാ അവരുടെ വളരെ സന്തോഷം ഞങ്ങൾ രാജ്യങ്ങളൊക്കെ അവർക്ക് കയ്യിൽ അവർ നന്നായി ഭരിക്കുന്നു നമ്മൾ ഇപ്പൊ ഞങ്ങൾ പറഞ്ഞു കിട്ടും കൃത്യമായിട്ട് സംഘടന അത് ഞങ്ങൾക്ക് വേണ്ട രീതി നടപ്പാക്കി ഞങ്ങൾക്ക് പറഞ്ഞു പിന്നെ പുറത്ത് സംസാരിക്കുന്നത് ശരിയല്ല സംഘടന വ്യക്തമാണ് ഞങ്ങൾ സംഘടനയിൽ ഇന്നും ചർച്ച ചെയ്തിട്ടുണ്ട് അത് തരും ഞങ്ങൾക്ക് സംഘടനയാടത്തൊരു കേട്ടില്ല സ്ത്രീകളെല്ലാം തന്നെ ഉണ്ടായിരുന്നു ഇനി എല്ലാവരുടെ സ്ത്രീകൾ നയിക്കുമ്പോൾ നിങ്ങൾ കുറെ കൂടെ പ്രതീക്ഷ വെച്ച് വളർത്തുന്നുണ്ടോ അവരെല്ലാം ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ നടത്തരാന്ന് പറഞ്ഞിട്ടുണ്ടോ രാവിലെ പറഞ്ഞിരുന്നു വനിതകൾ വരത്തി നിർമ്മജൻ അമ്മയുടെ തലപ്പത്തേക്ക് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് രണ്ട് വനിതകൾ വരുന്നത് എങ്ങനെയാണ് അതിനെ കാണുന്നത് വനിതകൾ വരുന്നതിനെ വരുന്നതിനെങ്ങനെ കാണുന്നു നല്ലതാണ് ഓക്കെ എന്തായാലും ഔദ്യോഗികമായിട്ട് റിസൾട്ട് കിട്ടിയതിനു ശേഷം മാത്രം സ്വീകരിക്കാവുന്ന ഒരു തീരുമാനമാണ്